ഒന്ന് സാമുവേലിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. ആമുഖം. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ രണ്ട് പ്രധാനപ്പെട്ട വചനങ്ങളാണ്. ഒന്ന്, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. രണ്ടാമത്തേത്, ദാവീദിനെ ദൈവനാമത്തിൽ ശക്തിപ്പെടുത്തുന്നു, ഭയപ്പെടേണ്ട. ഈ വചനത്തിൽ നമ്മൾ കാണുന്ന രണ്ട് കാര്യങ്ങള്. ഒന്ന്, ഇസ്രായേലിന്റെ സ്ഥലമായ കൊയിലായിലെ മെതിക്കളത്തില് ഫിലിസ്ത്യർ വന്ന് കവർച്ച നടത്തുകയാണ്, അവരുടെ സ്ഥലങ്ങൾ ആക്രമിക്കുകയാണ്. ഈ അവസരത്തില് ദാവീദ് ഇതിനെക്കുറിച്ച് കേൾക്കുകയാണ്. ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒളിവിലായിരിക്കുന്ന ദാവീദ് സാമുവേൽ കൊല്ലുവാനായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, പരിശ്രമിക്കുന്നത് കൊണ്ടാണ് ദാവീദ് ഒളിവിൽ പോയിരിക്കുന്നത്. ഇങ്ങനെയുള്ള അവസരത്തിൽ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, കൊയിലായിലെ സ്ഥലത്തേക്ക് ഞാൻ പോകണമോ വേണ്ടയോ എന്ന് ദൈവത്തോട് ആലോചന ചോദിക്കുക എന്നുള്ളത് ദാവീദിന്റെ ആ അഭിഷിക്തന്റെ സാധാരണ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ദൈവം പറഞ്ഞതനുസരിച്ച് കൊയിലായിലേക്ക് ദാവീദ് പോകുന്നു. ഫിലിസ്ത്യരെയെല്ലാം അമർച്ച ചെയ്യുന്നു. അവരുടെ മെതിക്കളങ്ങളെല്ലാം ആക്രമിക്കുകയും അവരുടെ ആടുകളെയും കാളകളെയും ധാന്യങ്ങളുമെല്ലാം എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നു. ഈ അവസരത്തിൽ സാമുവേൽ കേൾക്കുകയാണ്, തങ്ങളുടെ രാജ്യത്തിലേക്ക് ദാവീദ് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ കൂടെയുള്ള ആളുകളോട്, ഭടന്മാരോട് പറയുകയാണ്, ദാവീദ് നമ്മുടെ കയ്യിൽപ്പെട്ടിരിക്കുന്നു, അവനെ പിടിക്കുക. അങ്ങനെ പിടിക്കാനായിട്ട് വരുമ്പോൾ ദാവീദ് ഓടുകയാണ്, പാറക്കെട്ടുകളിലൂടെയെല്ലാം പോയി ഒളിച്ചിരിക്കുകയാണ്. വീണ്ടും ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ദാവീദിനെയാണ് നമ്മൾ കാണുക. കൊലപ്പെടുത്തുവാൻ ദാവീദിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയുകയാണ്, ഫിലിസ്തീര് വീണ്ടും വന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. കൊല്ലാൻ വരുന്ന സാമുവേല് തിരിച്ചു പോവുകയാ. ദൈവത്തിന്റെ ഇടപെടൽ ഇങ്ങനെയാ. നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ ദൈവം വേറെ വഴിക്ക് വിടും. ഈ വചനം ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദാവീദ് അവസാനമായി പറയുന്നുണ്ടല്ലോ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. നമുക്ക് ഒന്ന് സാമുവേല് ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക് കടക്കാം. ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങള്. എല്ലാവരും ഈ വചനം കേൾക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാം വചനം, ദാവീദ് കെയിലായിൽ എത്തി. ഫിലിസ്ത്യർ കെയില ആക്രമിക്കുന്നുവെന്നും മെതിക്കളങ്ങൾ കവർച്ച ചെയ്യുന്നുവെന്നും ദാവീദിന് അറിവ് കിട്ടി.
അതിനാൽ അവൻ കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ പോയി ഫിലിസ്ത്യരെ ആക്രമിക്കട്ടെയോ? കർത്താവ് ദാവീദിന് അനുമതി നൽകി, പോയി ഫിലിസ്ത്യരെ ആക്രമിച്ച് കെയില രക്ഷിക്കുക. ദാവീദിനോടുകൂടെയുള്ളവർ ചോദിച്ചു, നമ്മൾ ഇവിടെ യൂദായിൽ തന്നെ ഭയന്നാണ് കഴിയുന്നത്, പിന്നെ എങ്ങനെ ഫിലിസ്ത്യരെ നേരിടാൻ കെയിലായിലേക്ക് പോകും? ദാവീദ് വീണ്ടും കർത്താവിനോട് ആരാഞ്ഞു. കർത്താവ് പറഞ്ഞു, കെയിലായിലേക്ക് പോവുക, ഫിലിസ്ത്യരെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. ദാവീദും കൂട്ടരും അവിടെ ചെന്ന് ഫിലിസ്ത്യരുമായി ഏറ്റുമുട്ടി അവരുടെ ആടുമാടുകളെ അപഹരിച്ചു. വലിയൊരു കൂട്ടക്കൊല അവിടെ നടന്നു. അങ്ങനെ ദാവീദ് കെയില നിവാസികളെ രക്ഷിച്ചു. അഹിമേലെക്കിന്റെ മകൻ അബിയാഥർ രക്ഷപ്പെട്ടു. കെയിലായിൽ ദാവീദിന്റെ അടുത്ത് വരുമ്പോൾ കയ്യിൽ ഒരു എഫോദും ഉണ്ടായിരുന്നു. ദാവീദ് കെയിലായിൽ വന്നിട്ടുണ്ടെന്ന് സാവൂളിന് അറിവ് കിട്ടി. അവൻ പറഞ്ഞു, ദൈവം അവനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ വാതിലുകളും ഓടാമ്പലുകളുമുള്ള പട്ടണത്തിൽ പ്രവേശിച്ച് അവൻ സ്വയം കുടുങ്ങിയിരിക്കുന്നു. ദാവൂൾ ജനത്തെ വിളിച്ചുകൂട്ടി കെയിലായിൽ ചെന്ന് ദാവീദിനെയും കൂട്ടരെയും ആക്രമിക്കാൻ കൽപ്പിച്ചു. സാവൂൾ തനിക്കെതിരെ ദുരാലോചന നടത്തുന്ന വിവരമറിഞ്ഞ് ദാവീദ് പുരോഹിതനായ അബിയാഥറിനോട് പറഞ്ഞു, എഫോദ് ഇവിടെ കൊണ്ടുവരിക. അനന്തരം ദാവീദ് പ്രാർത്ഥിച്ചു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, എന്നെ പ്രതി കെയില നഗരത്തെ നശിപ്പിക്കാൻ സാവൂൾ ഒരുങ്ങുന്നതായി അങ്ങേ ദാസൻ കേട്ടു. കെയില നിവാസികൾ എന്നെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ? അങ്ങയുടെ ദാസൻ കേട്ടതുപോലെ സാവൂൾ ഇങ്ങോട്ട് വരുമോ? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ ദാസന് ഉത്തരമരുളണമേ. അവൻ വരുമെന്ന് കർത്താവ് അറിയിച്ചു. ദാവീദ് ചോദിച്ചു, കെയിലാക്കാർ എന്നെയും എൻ്റെ ആൾക്കാരെയും സാവൂളിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ? കർത്താവ് പറഞ്ഞു, അവർ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും. ഉടനെ ദാവീദും അറുന്നൂറോളം വരുന്ന അവന്റെ ആൾക്കാരും കെയിലായിൽ നിന്ന് പുറത്തു കടന്ന് എങ്ങോട്ടെന്നില്ലാതെ യാത്രയായി. കെയിലായിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ സാവൂൾ യാത്ര നിർത്തിവെച്ചു. ദാവീദ് സിഫിൽ മരുഭൂമിയിലെ കുന്നുകളിൽ ഒളിസങ്കേതങ്ങളിൽ താമസിച്ചു. സാവൂൾ ദിനംതോറും അവനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ദൈവം അവനെ സാവൂളിന്റെ കയ്യിൽ ഏൽപ്പിച്ചില്ല. തന്റെ ജീവനെ തേടിയാണ് സാവൂൾ സഞ്ചരിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് ഭയപ്പെട്ടു. അവൻ സിഫ് മരുഭൂമിയിലെ ഹൊറേഷിലായിരുന്നു. സാവൂളിന്റെ മകൻ ജോനാഥൻ ഹൊറേഷിലെത്തി ദാവീദിനെ ദൈവനാമത്തിൽ ധൈര്യപ്പെടുത്തി. അവൻ പറഞ്ഞു, ഭയപ്പെടേണ്ട, എന്റെ പിതാവ് സാവൂളിനെ നിന്നെ പിടികിട്ടുകയില്ല. നീ ഇസ്രായേലിന്റെ രാജാവാകും, ഞാൻ നിനക്ക് രണ്ടാമനുമായിരിക്കും. എന്റെ പിതാവിനും ഇതറിയാം. അവർ ഇരുവരും കർത്താവിന്റെ സന്നദ്ധിയിൽ ഒരു ഉടമ്പടി ചെയ്തു. ദാവീദ് ഹൊറോഷിൽ താമസിച്ചു. ജോനാഥൻ വീട്ടിലേക്ക് തിരിച്ചുപോയി.
സിഫുകാർ ഗിബെയായിൽ സാവൂളിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഞങ്ങളുടെ സമീപം ജഷിമോനു തെക്ക് ഹൊറേഷിലുള്ള ഹാക്കീലാക്ക് കുന്നിലെ ഹാക്കീലാക്ക് കുന്നിലെ സങ്കേതങ്ങളിൽ ദാവീദ് ഒളിച്ചിരിക്കുന്നു. ആകയാൽ രാജാവേ, അങ്ങേക്ക് ഇഷ്ടമുള്ളപ്പോൾ വരിക. അവനെ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ ഏറ്റിരിക്കുന്നു. സാവൂൾ പറഞ്ഞു, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്നോട് ദയ തോന്നിയല്ലോ. നിങ്ങൾ പോയി സൂക്ഷ്മമായി അന്വേഷിക്കുവിൻ. അവന്റെ ഒളിസ്ഥലം എവിടെയെന്ന് ആരെല്ലാം അവനെ കണ്ടിട്ടുണ്ടെന്നും മനസ്സിലാക്കുവിൻ. അവൻ വലിയ തന്ത്രശാലിയാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്. ആകയാൽ അവന്റെ ഒളിസ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ചതിനു ശേഷം തിരികെ വന്ന സൂക്ഷ്മ വിവരം എന്നെ അറിയിക്കുവിൻ. അപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ പോരാം. അവൻ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ യൂദായിലെ ആയിരങ്ങളിൽ നിന്ന് അവനെ ഞാൻ തേടിപ്പിടിക്കും. അവർ പുറപ്പെട്ട സാവൂളിന് മുൻപേ സിഫിയിലേക്ക് പോയി. ദാവീദും അനുചരന്മാരും ജാഷിമോന് തെക്ക് അരാബായിലെ മാവോൻ മരുഭൂമിയിലായിരുന്നു. സാവൂളും സേവകരും അവനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഇതറിഞ്ഞ് ദാവീദ് മാവോൻ മരുഭൂമിയിലുള്ള പാറക്കെട്ടിലേക്ക് പോയി. സാവൂൾ ഇത് കേട്ട് ദാവീദിനെ പിന്തുടർന്ന് ആ മരുഭൂമിയിലെത്തി. സാവൂൾ മലയുടെ ഒരു വശത്തുകൂടിയും ദാവീദും അനുചരന്മാരും മറുവശത്തുകൂടിയും പോയി. സാവൂളിൽ നിന്ന് രക്ഷപ്പെടാൻ ദാവീദ് ബദ്ധപ്പെടുകയായിരുന്നു. ദാവീദിനെയും അനുയായികളെയും പിടിക്കാൻ സാവൂളും സൈന്യവും അടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദൂതൻ വന്ന് സാവൂളിനോട് പറഞ്ഞു, വേഗം വരണം, ഫിലിസ്ത്യർ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചിരിക്കുന്നു. ഇത് കേട്ട് അവൻ ദാവീദിനെ പിന്തുടരാതെ ഫിലിസ്ത്യർക്കെതിരെ പുറപ്പെട്ടു. അങ്ങനെ ആ സ്ഥലത്തിന് രക്ഷപ്പെടലിന്റെ പാറ എന്ന് പേരുണ്ടായി. ദാവീദ് അവിടെ നിന്ന് എൻഗേദയിലെ ഒളിസ്ഥലങ്ങളിൽ ചെന്ന് പാർത്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് തെരഞ്ഞെടുത്ത ദാവീദിനെ വധിക്കുവാനായിട്ട് സാവൂൾ രാജാവ് അന്വേഷിക്കുകയാണല്ലോ. അസൂയയാണല്ലോ അതിന്റെ എല്ലാം പുറകില്. ദാവീദ് ഗോലെ ദാവീദ് ഗോലിയാത്തിനെ കൊന്നപ്പോൾ ജനങ്ങൾ ആർത്തു വിളിച്ചു. ജനമെല്ലാം ദാവീദിന്റെ പുറകെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ദാവീദിനെ കൊല്ലുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന സാവൂൾ, ദൈവമേ, അപകടം വന്നപ്പോൾ ദാവീദ് അവിടെ നിന്ന് ഒളിച്ചു പോവുകയാണല്ലോ, സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോവുകയാണല്ലോ. സുരക്ഷിതമായ സ്ഥലത്തായിരിക്കുമ്പോഴും സ്വന്തം രാജ്യം, സ്വന്തം ജനങ്ങള് കവർച്ച ചെയ്യപ്പെടുന്നു ഫിലിസ്തീനിലൂടെ എന്ന് മനസ്സിലാക്കി അവിടെ ചെന്ന് ഫിലിസ്തീനെ കീഴടക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്യുന്ന ദാവീദിന്റെ മനോഭാവം എത്രയോ വലുതാണ്.
മറ്റുള്ളവരെ രക്ഷിക്കാനുള്ള കർത്തവ്യമാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്നുള്ള ബോധ്യം ഞങ്ങളിൽ അങ്കുരിപ്പിക്കണമേ. ഈ അവസരത്തിലും സാമുവേൽ ദാവീദിനെ വധിക്കാൻ അന്വേഷിക്കുകയാണല്ലോ. അങ്ങനെ ആയിരിക്കുന്ന അവസരത്തിൽ ഫിലിസ്തർ ഫിലിസ്ത്യർ ആക്രമിക്കാൻ വന്നപ്പോൾ ദാവീദിന്റെ കാര്യം ഉപേക്ഷിച്ച് തിരിച്ചുപോയില്ലോ. ദൈവമേ, രക്ഷിക്കാൻ ദൈവം ഒരുക്കുന്ന പദ്ധതികൾ സ്വീകരിക്കാനും ആത്മാർത്ഥമായി ജീവിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. രക്ഷപ്പെടാൻ ദൈവമേ ഒരുക്കുന്ന മാർഗങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.